എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് മുത്തിന്റെ ഒരു ഗേ എൻകൗണ്ടറും അതോടൊപ്പം എങ്ങനെയാണ് മുത്തിന്റെ യുദ്ധങ്ങൾ ഉണ്ടാകുന്നത് എന്നതിനെ പറ്റിയിട്ടുള്ള മറ്റൊരു ഹദീസുമാണ്. രണ്ട് ഹദീസേ ഉള്ളൂ. എന്നാൽ ഒരു ഹദീസ് വലിപ്പം കൂടിയത് കൊണ്ട് മൂന്ന് ഭാഗമായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഓരോന്നായിട്ട് നോക്കാം. അതിനു മുമ്പ് വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, കാക്കമാർ ഈ വീഡിയോ കണ്ടതിന് ശേഷം മതം വിടരുത്. നിങ്ങൾ മതം വിട്ടവന് ഞാനെന്ത് ചെയ്യും? അങ്ങനെ ആരെങ്കിലും വിട്ടിട്ടുണ്ടെങ്കിൽ അവൻ പൊയ്ത്ത് ചാവും എന്ന് കൂടി ഞാൻ ആവർത്തിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ഹദീസിലേക്ക് പോകാം. ജരീർ പറഞ്ഞു, ദൈവത്തിൻ്റെ ദൂതൻ എന്നോട് പറഞ്ഞു, നീ എന്നെ ദു അൽ ഖലാസയിൽ നിന്ന് മോചിപ്പിക്കില്ലേ? ഞാൻ മറുപടി പറഞ്ഞു, അതെ, ഞാൻ നിങ്ങളെ മോചിപ്പിക്കും. ബ്രാക്കറ്റിൽ. അങ്ങനെ ഞാൻ അഹ്മാസ് ഗോത്രത്തിൽ നിന്നുള്ള 150 കുതിരപ്പടയാളികളോടൊപ്പം മുന്നോട്ട് പോയി. കുതിരപ്പുറത്ത് കയറുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഞാൻ അത് പ്രവാചകനെ അറിയിക്കുകയും എൻ്റെ നെഞ്ചിൽ അവൻ്റെ കൈയുടെ അടയാളങ്ങൾ കാണുന്നതുവരെ അദ്ദേഹം എൻ്റെ നെഞ്ചിൽ തലോടുകയും ചെയ്തു. ദൈവമേ, അവനെ ഉറപ്പുള്ളവനും മറ്റുള്ളവരെ നയിക്കുന്നവനും നേർവഴിയിൽ നയിക്കുന്നവനുമാക്കുക. അതിനുശേഷം ഞാൻ ഒരിക്കലും കുതിരപ്പുറത്തു നിന്ന് വീണിട്ടില്ല. ജരീർ എന്നു പേരുള്ള മുഹമ്മദിൻ്റെ സഹാബി, അയാളോട് മുത്ത് പറയുന്നു, നീ ദാണ്ടെ അവിടെ ഒരു ഗോത്രം ഉണ്ട്, അവിടെ പോയിട്ട് തല്ലുണ്ടാക്കിയിട്ട് വാ. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു. ആ ഗോത്രത്തിൽ പോയിട്ട് അവിടെ അടിയുണ്ടാക്കി ഒന്നുകിൽ അവരെ മതം മാറ്റുക, അല്ലെങ്കിൽ തീർക്കുക, അതാണ് ഉദ്ദേശം. ഇതിനെയാണ് കാക്കമാർ ലളിതമായി യുദ്ധം എന്ന് പറയുന്നത്. അപ്പോൾ യുദ്ധം ഉണ്ടാകുന്നതിൻ്റെ രൂപമാണ് അവിടെ കാണുന്നത്. ബാക്കി ഭാഗം നമുക്ക് വായിക്കാം. അതിനു മുമ്പ് ഈ ജരീർ എന്ന് പറഞ്ഞ ഈ സഹാബിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പുള്ളി കുതിരയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ സ്റ്റഡി ആയിട്ടിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു? മുത്ത് അദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് കൈവച്ചിട്ട് പറഞ്ഞു, ദൈവമേ എല്ലാം സ്റ്റഡിയാക്കി കൊടുക്കണേ എന്ന് പറഞ്ഞു. അതിൻ്റെ ശേഷം പുള്ളി ഫുള്ള് സ്റ്റഡി ആയിട്ടാണ് ഇരുന്നത് എന്നാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, ഹൃദയമാണ് ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം എന്നുള്ള അനുമാനം അന്നുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു തെളിവ് കൂടിയാണ്. നമുക്കറിയാം, വേദപുസ്തകത്തിലും ഹദീസിലും ഇത് ഉടനീളം നിങ്ങൾ കാണുന്നതാണ്. നമ്മുടെ അക്കുസെട്ടോ അദ്ദേഹം പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. കേട്ടണോ കൂട്ടരെ, കേട്ടണോ? ഹൃദയത്തിനകത്ത് തലച്ചോറ്, ആ അതന്നെ. ഒപ്പം എന്ത് ചികിത്സയാണത് എന്നെനിക്ക് മനസ്സിലായില്ല. നിങ്ങൾ ഹൃദയത്തിൽ കൈവച്ചാൽ സ്റ്റഡിയാകുമോ? അതോ ഇനി ഈ പ്രാർത്ഥന മുത്തിന് മാത്രം ഫലിക്കുന്ന എന്തെങ്കിലും കാര്യമാണോ എന്നറിയില്ല. പോട്ടെ, നമ്മൾ ക്ഷമിച്ചിരിക്കുന്നു. അടുത്ത ഭാഗത്തേക്ക് പോവാം. കത്തം ബജൈല ഗോത്രത്തിൽപ്പെട്ട യമനിലെ ഒരു വീടായിരുന്നു ദുൽ ഖലാസ. അതിൽ ആരാധിക്കപ്പെടുന്ന വിഗ്രഹങ്ങളുണ്ടായിരുന്നു. അതിനെ അൽ കഅബ എന്ന് വിളിക്കുന്നു. ജരീർ അവിടെ ചെന്ന് അത് തീയിൽ കത്തിച്ചു. ജരീർ യമനിലെത്തിയപ്പോൾ അസ്ത്രങ്ങൾ എറിഞ്ഞ് നല്ല ശകുനങ്ങൾ പ്രവചിക്കുന്ന ഒരു മനുഷ്യനെ കണ്ടു. ജരീർ അവനോട് പറഞ്ഞു, ഞമ്മൻ്റെ ദൂതൻ ഇവിടെയുണ്ട്, അവൻ നിങ്ങളെ പിടിക്കുകയാണെങ്കിൽ നിന്റെ കഴുത്ത് വെട്ടിക്കളയും. ഒരു ദിവസം അവന് അവ ഉപയോഗിക്കുമ്പോൾ, അതായത് ഭാവി കഥന അസ്ത്രങ്ങൾ ബ്രാക്കറ്റിൽ ജരീർ അവിടെ നിർത്തി അവനോട് പറഞ്ഞു, അവയെ ബ്രാക്കറ്റിൽ അതായത് അമ്പുകൾ തകർക്കുക. ഞമ്മൻ്റെ ദൈവമല്ലാതെ മറ്റാർക്കും ആരാധിക്കപ്പെടാൻ അവകാശമില്ലെന്ന് സാക്ഷ്യപ്പെടുത്തുക, അല്ലെങ്കിൽ ഞാൻ നിന്റെ കഴുത്ത് വെട്ടും. അപ്പോൾ ആ മനുഷ്യൻ ആ അമ്പുകൾ തകർത്തു. ഞമ്മൻ്റെ ദൈവമല്ലാതെ മറ്റാർക്കും ആരാധിക്കപ്പെടാൻ അവകാശമില്ലെന്ന് സാക്ഷ്യപ്പെടുത്തി. ആദ്യ കാലഘട്ടങ്ങളിൽ കാക്കാസ് എങ്ങനെയാണ് മതം മാറ്റിയിരുന്നത് എന്നതിൻ്റെ ഉത്തമ രൂപമാണ് നിങ്ങൾ കണ്ടത്. ആദ്യം അമ്പലം പോയി കത്തിക്കും, എന്നിട്ട് വരുന്ന വഴിയിൽ അവിടെ വേറെ ഏതെങ്കിലും ആചാരമൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ ഭീഷണിപ്പെടുത്തും, മോനെ ഇത് നിർത്തിക്കോ അല്ലെങ്കിൽ നിന്റെ തല വെട്ടും. അപ്പോൾ അവരെന്ത് ചെയ്യും? അവർ മതം മാറും. സ്നേഹസംവാദം എന്നാണ് ഇതിനെ അറബിയിൽ പറയുക. അപ്പോൾ അടുത്ത ഭാഗത്തേക്ക് പോകാം. അപ്പോൾ ജരീർ അഹ്മാസ് ഗോത്രത്തിൽ നിന്ന് അബു അർത്താത്ത എന്ന ആളെ ദുൽ ഖലാസയെ നശിപ്പിക്കുന്ന ബ്രാക്കറ്റിൽ സന്തോഷ വാർത്ത അറിയിക്കാൻ ബ്രോ വാചകൻ്റെ അടുത്തേക്ക് അയച്ചു. അങ്ങനെ ആ ദൂതൻ മുത്തിന്റെ അടുക്കൽ എത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ദൈവത്തിൻ്റെ ദൂതരെ, നിങ്ങൾ സത്യവുമായി അയച്ചവൻ തന്നെയാണ്. അത് ചൊറിയുള്ള ഒട്ടകത്തെ പോലെയാകുന്നതുവരെ ഞാൻ അതിനെ വിട്ടിട്ടില്ല. ഏത്? ആ അമ്പലത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ബ്രോവാചകൻ അഹ്മാസിൻ്റെ കുതിരകളെയും അവരുടെ ആളുകളെയും 5 പ്രാവശ്യം അനുഗ്രഹിച്ചു. അങ്ങനെ ജരീർ ഈ സന്തോഷ വാർത്ത അഥവാ അമ്പലം കത്തിച്ചത് അറിയിക്കാൻ വേണ്ടി മുത്തിന്റെ അടുത്തേക്ക് ഒരാളെ മുൻകൂട്ടി അയച്ചു, അഹ്മാസ് ഗോത്രത്തിൽപ്പെട്ട ഒരു വ്യക്തി. അങ്ങനെ അദ്ദേഹം മുത്തിന്റെ അടുത്തെത്തി. അപ്പോൾ മുത്ത് ഈ സന്തോഷ വാർത്ത, അതായത് വേറൊരു നാട്ടിൽ മനസ്സമാധാനമായിട്ട് ജീവിച്ചിരുന്ന ആളുകളെ ഇതുപോലെ അവരുടെ ആരാധനാലയം തീയിട്ട് തകർത്തത് ആ വാർത്ത അറിയിച്ചപ്പോൾ, അത് കേട്ടപ്പോൾ മുത്ത് ആ വന്ന ആളുകളെയും അവരുടെ കുതിരകളെയും 5 തവണ അനുഗ്രഹിച്ചു. എന്തായാലും ഇതാണ് സമാധാന ഗുദം. അപ്പോൾ അടുത്ത ഹദീസിലേക്ക് പോകാം. അൻസാർ വംശജനായ ഉസൈദ് ഇബ്നു ഹുദൈറിനെ ഉദ്ധരിച്ച് അബ്ദുറഹ്മാൻ ഇബ്നു അബൂലൈല പറഞ്ഞു, താൻ കളിയാക്കാനും ആളുകളോട് സംസാരിക്കാനും ചിരിക്കാനും ഇടയായപ്പോൾ നബീസ അവനെ ഒരു വടി കൊണ്ട് വാരിയലിന് കീഴിൽ കുത്തി, അഥവാ വയറ്റിൽ കുത്തി. അവൻ പറഞ്ഞു, ഞാൻ പ്രതികാരം ചെയ്യട്ടെ? നബി പറഞ്ഞു, പ്രതികാരം ചെയ്യുക. അവൻ പറഞ്ഞു, നിങ്ങൾ ഷർട്ട് ധരിച്ചിരിക്കുന്നു, പക്ഷെ ഞാനിട്ടിട്ടില്ല. അപ്പോൾ മുത്ത് തൻ്റെ കുപ്പായമുയർത്തി. ആ മനുഷ്യൻ അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ വശത്ത് ചുംബിക്കാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, ഇതാണ് എനിക്ക് വേണ്ടത് ദൈവത്തിൻ്റെ ദൂതരെ. ഇതെന്താണ് സംഭവമെന്ന് അറിയുന്നവർ കമൻറ്റിൽ വിശദീകരിക്കുക. എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. ഞാൻ ആഡം സീക്കറിലും നമ്മുടെ ഷാരോൺ സാപ്പിയൻ്റെ ചാനലിലൊക്കെയാണ് ഇത് ഉദ്ധരിച്ചതായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മുത്ത് ഇങ്ങനെ നടന്നു പോവായിരുന്നു. അവിടെ കുറച്ച് ആൾക്കാരിങ്ങനെ അവർ ചിരിയും കളിയും. അതിനിടയിൽ മുത്ത് പോയിട്ട് ഒരു കമ്പെടുത്തിട്ട് അതിലൊരുത്തനെ വയറ്റിൽ കുത്തി. അപ്പോൾ അവൻ ചോദിച്ചു, ഞാൻ പ്രതികാരം ചെയ്യട്ടെ എന്ന്. അപ്പോൾ മുത്ത് പറഞ്ഞു, ആ നീ ചെയ്യടാ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഷർട്ട് ഇട്ടിട്ടില്ല, നിങ്ങൾ ഷർട്ട് ഇട്ടിട്ടിരിക്കണം. അപ്പോൾ മുത്ത് പറഞ്ഞു, ആ എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞ് ഷർട്ടം കഴിച്ച് കാണിച്ചു കൊടുത്തു. അപ്പോൾ അവൻ മുത്തിൻ്റെ വശത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് ചുംബിച്ചു എന്നാണ് എഴുതിയിട്ടുള്ളത്. എന്തിൻ്റെ വശത്ത് എന്ന് ഇവിടെ എഴുതിയിട്ടില്ല, ഞാനൊന്നും അനുമാനിക്കുന്നില്ല എന്തായാലും. എന്നിട്ട് പറഞ്ഞു, റസൂലി, ഇതായിരുന്നു എനിക്ക് വേണ്ടിയിരുന്നത്. ഒരുപക്ഷെ മുത്തിനോടുള്ള ബഹുമാനം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആണുങ്ങളല്ലേ, അങ്ങനെയൊക്കെ സംഭവിക്കാം, പോട്ടെ, ഒരു മനുഷ്യനല്ലേ പുള്ളേ, അല്ലേ? അവരുടെ ആഗ്രഹങ്ങൾ, മുത്തിൻ്റെയും മുത്തിൻ്റെ കൂടെയുള്ള ആളുകളുടെയൊക്കെ ലൈംഗിക സ്വഭാവങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഇവിടെ നിർവചിക്കാൻ പറ്റില്ല. എത്രയോ കാലം മുമ്പ് മരിച്ചു പോയ ആൾക്കാരാണ്. നമുക്കിങ്ങനത്തെ കഥകളിൽ നിന്ന് മാത്രമേ വായിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഒരു ചേഞ്ച് ആരാണ് ആഗ്രഹിക്കാത്തത്, അല്ലേ? ഇത്രയും ഹദീസുകളാണ് നിങ്ങളിന്ന് എനിക്ക് കാണിക്കാനുണ്ടായിരുന്നത്. ഇതുവരെ എന്നെ ക്ഷമയോടെ കേട്ട എല്ലാവർക്കും നന്ദി. വീണ്ടും വരിക. നമസ്കാരം.